Edukondalavada Venkataramana Govinda Edukondalavada Venkataramana Govinda.
സമ്പൽ സമൃദ്ധി വാരി വിതറുന്ന സഫല ഏകാദശി. സകല പാപങ്ങളും ഇല്ലാതാക്കി ഈശ്വരാനുഗ്രഹത്താൽ രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. ഇനി ഈ നാളുകാരുടെ സകല ആഗ്രഹങ്ങളും സഫലമാകും. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടു കൂടിയും ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രജാതകർ ദിവസവും വിഷ്ണുദേവന്റെ ചിത്രത്തിനു മുന്നിൽ നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ ഈ നാളുകാർ മാസത്തിൽ ഒരു തവണയെങ്കിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. അതിവർക്ക് ഇരട്ടി ഐശ്വര്യം നൽകും. ഇന്ന് സഫല ഏകാദശി. സകല പാപങ്ങളും ഇല്ലാതാക്കി ഈശ്വരാനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്ന സമയം. സമൃദ്ധിയാണ് ഫലം, ഈശ്വരാനുഗ്രഹമാണ് ഫലം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഈ നക്ഷത്രജാതകർക്ക് ഇനി നേട്ടത്തിന്റെ സമയമാണ്. ഇവർ എന്ത് ദുഃഖം അനുഭവിക്കുന്നുവോ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യശാലികളാണ് ഈ നക്ഷത്രജാതകർ. ഇനി കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാലത്തെ സകല ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. കടബാധ്യതകൾ മാറിക്കിട്ടുന്ന സമയം. എന്താണോ ദുഃഖം അനുഭവിക്കുന്നത് അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി മാറിക്കിട്ടും. ഇനി ഇവരുടെ നാളുകൾ തന്നെയാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഒപ്പം പാൽപായസം, തുളസിമാല, തൃക്കൈ മധുരം, ക്ഷേത്രത്തിൽ പോകണം, പ്രാർത്ഥിക്കണം. തീർച്ചയായും വലിയ വലിയ നേട്ടങ്ങളാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. ഈ അഞ്ച് ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ. ദുഃഖങ്ങളൊക്കെ ഒഴിയുന്നു, സങ്കടങ്ങൾ ഒക്കെ മാറുന്നു, ധാരാളം ധനം കൈവരുന്നു, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നു. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു ഗുണമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ, നാളെയല്ലെങ്കിൽ മറ്റന്നാൾ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഒരു നാൾ നിങ്ങളുടെ കയ്യിൽ കൈനിറയെ പണം വന്നു ചേരും. ഒരു നാൾ നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. അതാണ് ഭഗവാൻ. ഇന്ന് സഫല ഏകാദശി. സകല പാപങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന അഞ്ച് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
പ്രാർത്ഥനകൾ വിഫലമാകാറില്ല. തീർച്ചയായും നിങ്ങൾക്ക് ഒരു നാൾ ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. അത് ഇപ്പോൾ തന്നെയാണ്. ഈ അഞ്ച് നക്ഷത്രജാതകർ രക്ഷപ്പെടുന്നതിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങളും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റെതാണ്, നേട്ടത്തിലേക്കാണ് പോകുന്നത്. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, ജീവിത വിജയമുണ്ടാകും, മംഗല്യ സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ഇഷ്ടസന്താന ലബ്ധി ലഭിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും തീർച്ചയായും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് സഫല ഏകാദശി. സകല പാപങ്ങളും ഇല്ലാതാക്കി ഈശ്വരാനുഗ്രഹത്താൽ രക്ഷപ്പെടുന്ന അഞ്ച് ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ. ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള നാളുകൾ ഒരുപാട് ഒരുപാട് നേട്ടത്തിൻ്റേതാണ്. കഠിനമായ എത്ര ദുഃഖം അനുഭവിക്കുന്നവരാണോ അതൊക്കെ മാറിക്കിട്ടും ഈ നക്ഷത്രജാതകർക്ക്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഒപ്പം പാൽപ്പായസം, തുളസിമാല, തൃക്കൈവെണ്ണ, യഥാശക്തിക്കനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ പണമില്ല, ഇതൊന്നും നടത്താനുള്ള കഴിവില്ല, വേണ്ട, നിങ്ങളൊന്നും നടത്തണ്ട, ഭഗവാന്റെ ദർശനം മാത്രം മതി, തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. പോകുമ്പോൾ ഒരു താമരപ്പൂവ്, അല്ലെങ്കിൽ ഒരു റോസാപ്പൂവ്, അല്ലെങ്കിൽ മനഃശുദ്ധിയോടുകൂടി മനസ്സിൽ ചീത്ത വിചാരങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ തൊഴുതാൽ മാത്രം മതി, ഇരട്ടി ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകും. ഓം നമോ നാരായണ എന്നൊന്ന് ഇത് കാണുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ഇത് ഭാഗ്യമാണ്, നേട്ടമാണ്. ഇവർ ഭാഗ്യശാലികളാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ് വന്നു ചേരാൻ പോകുന്നത്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. എന്ന് നടത്തണം? മാസത്തിൽ ഒരു തവണയെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അത് ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറ്റും. പുഷ്പം, തുളസി ഇവയൊക്കെ വാങ്ങി നൽകുക ഗണപതി ക്ഷേത്രത്തിൽ. അതൊക്കെ സമൃദ്ധിയിലേക്ക് കൊണ്ടെത്തിക്കും. ഇവരുടെ സമ്പൽ സമൃദ്ധി വാരി വിതറുന്ന ഈ ഏകാദശി, സഫല ഏകാദശി ഇവരെ അതീവ കോടീശ്വരിലേക്ക് എത്തിക്കും. കാത്തിരിക്കുന്നതിന് ഫലമുണ്ടാകും. സഫല ഏകാദശി ഇവരെ കോടീശ്വരരാക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ ഒരു ചെമ്പ് പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് ചുവന്ന ചന്ദനമെടുത്ത് രാത്രിയിൽ കട്ടിലിനടിയിൽ വെക്കുക. പിറ്റേ ദിവസം തുളസിച്ചെടിക്കൊഴിക്കുക. കുറച്ചുനാൾ ഇത് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നതായി കാണുവാൻ സാധിക്കും. ഏഴ് നാളിങ്ങനെ ചെയ്യുക.
ഇവരുടെ ചന്ദ്രാഷ്ടമ സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലാത്ത സമയത്ത് ചെയ്യുക. സകല ദോഷങ്ങളും അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്ക് പോകും. പ്രത്യേകിച്ച് രോഹിണി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന സമയമാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം പുണർത്തമാണ്. വ്രതമൊക്കെ എടുക്കുക. മാസത്തിൽ ഒരു തവണ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധികൾക്ക് കാരണമാകും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകുന്ന സമയം. വിദേശത്തൊക്കെ നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്നതാണ്. പ്രതിസന്ധികൾ എന്ത് തന്നെയുണ്ടെങ്കിലും പതറാതെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് നല്ല നല്ല സമയങ്ങൾ തന്നെയാണ്. ഇനി ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. പുണർത്തം നക്ഷത്ര ജാതകരുടെ സമയം തെളിയുകയാണ്. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. ധാരാളം ധനമൊക്കെ വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഏതായാലും പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം ദുഃഖത്തിൻ്റേതല്ല, ദുരിതത്തിൻ്റേതല്ല, സമാധാനത്തിൻ്റേതാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിൻ്റേതാണ്. ഗണപതി ഹോമം എല്ലാ മാസവും ഒരു തവണ നടത്തുക. തീർച്ചയായും വലിയ രീതിയിൽ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വലിയ കാണിക്കയൊന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രാർത്ഥന നടത്തുക, ദർശനം നടത്തുക. ഒരു താമരപ്പൂവ് അല്ലെങ്കിൽ ഒരു റോസ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു മനസ്സുമായി അവിടെ പോയി ഒന്ന് പ്രാർത്ഥന മാത്രം നടത്തിയാൽ മതി. പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും, ഉറപ്പാണ്. മൂന്നാമത്തെ നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ഗണപതിയെ വണങ്ങുക, പ്രാർത്ഥിക്കുക. എല്ലാ രീതിയിലും എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. ഇവരുടെ മക്കൾക്കും ഇനി ഭാഗ്യമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും കഴിഞ്ഞുപോയി. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഓരോ ദിവസവും, നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ തന്നെയായിരിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. ധാരാളം ധനം വന്നു ചേരും. എവിടെ നിന്നെങ്കിലുമൊക്കെ കുറച്ച് പണം ഇവരുടെ കയ്യിൽ വന്നു ചേരും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. നാലാമത്തെ നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്ര ജാതകർ ആഞ്ജനേയന് വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. അതിവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. പൂരാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു, ഒരുപാട് ദുഃഖങ്ങളായിരുന്നു, ദുരിതങ്ങളായിരുന്നു. അതൊക്കെ മാറി ഇനി ഒരുപാട് ആഗ്രഹ സാഫല്യങ്ങൾ നടക്കുന്ന സമയം തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കും, പ്രശ്നങ്ങൾ ഒക്കെ അവസാനിക്കും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് സാധിക്കും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് എത്തും.
ഇന്ന് സഫല ഏകാദശിയാണ്. സമ്പൽ സമൃദ്ധി വാരി വിതറുന്ന ഈ ഏകാദശി, സഫല ഏകാദശി ഇവരെ അതീവ കോടീശ്വരരാക്കും, ഉറപ്പാണ്. അഞ്ചാമത്തെ നക്ഷത്രം തിരുവോണമാണ്. പ്രശ്നങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. സങ്കടങ്ങൾ ഒക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നന്മയുടെയും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെയാണ്. ഇവരിൽ പലരും വിദേശ രാജ്യങ്ങളിലൊക്കെയുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ബിസിനസ്സൊക്കെ നടത്തി പരാജയപ്പെട്ടവരുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും. എടുത്തുചാട്ടമൊക്കെ കുറയ്ക്കുക, ദേഷ്യമൊക്കെ കുറയ്ക്കുക. അതൊന്നും ശാശ്വതമായ ഒരു പരിഹാരമല്ല. അതൊക്കെ മാറ്റിവെച്ച് എല്ലാ രീതിയിലും രക്ഷപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോവുക. തിരുവോണം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ഇനി ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എളിയ പരിഹാരങ്ങൾ ചെയ്യണം. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും എളിയ പരിഹാരം ചെയ്യണം. ആ പരിഹാരം ഇവരെ സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടെത്തിക്കും. ഇവരുടെ നക്ഷത്ര ദിവസം ആഞ്ജനേയനെ ദർശനം നടത്തണം. ആഞ്ജനേയ ഭഗവാനെ ദർശനം നടത്തി പ്രാർത്ഥിക്കുക ഇവരുടെ നക്ഷത്ര ദിവസം. അന്നേ ദിവസം തന്നെ ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തി അവിടെ അർച്ചന നടത്തുക. അതുപോലെ തന്നെ രാമപട്ടാഭിഷേകത്തിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ച് നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ജീവിതം പാടെ മാറും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. കാത്തിരുന്ന ആ വലിയ ഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. സഫല ഏകാദശി ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. സമ്പൽ സമൃദ്ധി വിതറുന്ന ഈ ഏകാദശി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, നിങ്ങളെ കോടീശ്വരരാക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നു എങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.